നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ ഞായറാഴ്ചയായിട്ട് വെറുതെ ഇരിക്കല്ലേ?
അല്ലാതെ ഞങ്ങൾ ബൈബിളിൽ പറയുന്നത് ദൈവം തമ്പുരാൻ ആറ് ദിവസം പണിയെടുത്തു കഴിഞ്ഞാൽ ഏഴാം ദിവസം വിശ്രമിക്കണമെന്നാണ്.
അങ്ങനെയാണ്.
പക്ഷെ ആ വിശ്രമവും കൂടെ കള തരാതെയാണ് ഇപ്പോൾ രാജേഷ് എന്നെ ഇവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത്. ഏ
അല്ല, ഈ യാത്ര ആണല്ലോ വിശ്രമം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ യാത്രയാണ്. അപ്പൊ ചേർത്തലയിൽ നിന്ന് യാത്ര ചെയ്തിട്ട് യാത്ര യാത്ര ചെയ്യുന്നു എന്ന് പറയുന്നത്.
ആ ആദ്യം ചേർത്തലേന്ന് ഇപ്പോൾ ഇങ്ങോട്ട് ഈ പണി നടക്കുമ്പോൾ ഇതിനെ ഒന്ന് വന്ന് നോക്കണം. ഇന്ന് മൂന്ന് മണിക്കൂർ എടുത്തു വരാൻ.
അതുകൊണ്ട് ഈ മുഖ്യമന്ത്രി വലിയ ജോലി ചെയ്ത് ക്ഷീണിതനായതുകൊണ്ടാണ് അദ്ദേഹം വിദേശത്ത് പോയെന്നാണ് ബാലൻ പറയുന്നത്. ബാലൻ ബാലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിശു ആണ്.
അല്ല, ശിശു
ശിശു ആയതുകൊണ്ട് അദ്ദേഹത്തിന് എന്തും പറയാം എന്നും ബാലൻ പറയുന്നതിന് അത്ര വലിയ സീരിയസ് ആയി എടുക്കണ്ട എന്നുള്ളൊരു
ഇടയ്ക്ക് മറ്റേ നമ്മുടെ ശശി തരൂര് സ്ഥിരമായിട്ട് കുഴപ്പങ്ങളൊക്കെ ആ മന്ത്രിയായിരുന്ന കാലത്തൊക്കെ അന്ന് അഴീക്കോട് മാഷ് പറഞ്ഞിട്ടുണ്ട് പുള്ളിയുടെ പേര് ശിശു തരൂരെന്നാക്കണം എന്ന് പറഞ്ഞ പോലെയാണ് ബാലൻ.
ആ അയാള് ബാലൻ പറഞ്ഞത് മുഖ്യമന്ത്രി ഭാരിച്ച ചുമതല വഹിക്കുന്നു, ഏതാണ്ട് ഇരുപത്തെട്ടോളം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട് മുഖ്യമന്ത്രി. അപ്പം അതിൽ തന്നെ ഭയങ്കര കുഴപ്പം പിടിച്ച വകുപ്പുകളൊക്കെ ഉണ്ട്. ഒന്നും പറയണ്ട, ആഭ്യന്തര വകുപ്പ് തന്നെ നോക്കൂ, ഭയങ്കര കുഴപ്പം പിടിച്ച വകുപ്പാണ്.
ആ അതന്നെയല്ലേ ഇത്രയും വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിനെ എന്താ ആ ഇലക്ഷൻ നിയന്ത്രിച്ച് നിയന്ത്രിച്ച ഒരാ
അപ്പൊ ഇലക്ഷൻ നിയന്ത്രിച്ച അല്ലെങ്കിൽ ഇലക്ഷൻ ക്യാമ്പയിൻ നിയന്ത്രിച്ച ക്രൗഡ് പുള്ളറായ ഒരു നേതാവ് എന്നുള്ള നിലയിൽ pinarayi vijayan ഭയങ്കരമായി ഭയങ്കരമായി മെനക്കെട്ടതാണ് അദ്ദേഹം.
ആളെന്താ പൊക്കൂടെ
അതുകൊണ്ട് ഒരു പത്ത് പതിനെട്ട് ദിവസം മാറി നിൽക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല.
ആണ്.
മാത്രമല്ല, ഒരു വർഷം മൊത്തം കണക്ക് കൂട്ടിയിട്ട് അതിൽ ലീവുകൾ എത്ര വരും എന്നൊക്കെ നോക്കിയിട്ടുള്ള ആ ലീവാണ് ഇപ്പോൾ എടുക്കുന്നത്.
ആ അതെ.
നമ്മൾ ലീവ് വിൽക്കൊക്കെ സറണ്ടർ ചെയ്ത് പൈസ മേടിക്കുമായിരുന്നു, ചില ആൾക്കാർ ലീവ് എടുക്കുമായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
അല്ല, പിന്നെ ബാലൻ പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ പൈസ ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത് അതാണല്ലോ, മുഖ്യമന്ത്രിക്ക് ഇതാണ് പൈസ.
എവിടെ നിന്നാണ് ഈ പൈസ?
ബാലൻ പറഞ്ഞിട്ടുള്ള തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ, അല്ല ആ തൊണ്ണൂറ്റെട്ടായിരം രൂപ മാസം ശമ്പളമുണ്ട്.
ഒരു മാസം.
പിന്നെ ആനുകൂല്യമൊക്കെ കൂടെ നല്ല പൈസ വരില്ലേ, അത് വെച്ചിട്ട് അങ്ങ് പോകും.
പിന്നെ പിന്നെ ഈ പിന്നെ ട്രാവൽ ബാറ്റി ഉണ്ട്, ട്രാവൽ ബാറ്റി ഉണ്ട്, അങ്ങനെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അതെ, അതെല്ലാം അതാ പറഞ്ഞ എല്ലാ തരം ബാറ്റകളും ഉണ്ടല്ലോ. അപ്പൊ അത് വെച്ചിട്ട് പോയിക്കൂടെ, എന്താ പോകുന്നതിന് എന്താ കുഴപ്പം?
ശരിയാണ്. അത് കുറച്ച് മൂന്ന് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് വർഷവും ഈ ഇപ്പോൾ ഉള്ള മൂന്ന് വർഷം കൂടി എട്ട് വർഷം എട്ട് വർഷം വെച്ചിട്ട് ഇത്രയും ശമ്പളം കണക്കൂട്ടി കഴിഞ്ഞാൽ ശരിക്കും പത്ത് പതിനെട്ട് ദിവസം യാത്ര ചെയ്യാൻ പൈസ ഉണ്ടാവും.
ഇപ്പൊ ക്ഷേമ പെൻഷൻ കിട്ടുന്നവർക്കും അങ്ങനെ പോകാമല്ലോ, ഇത്ര കൂട്ടി വെച്ചാൽ മതിയല്ലോ.
കൂട്ടി വെച്ചാൽ മതി. അല്ല, അതെ അതെ.
അതുകൊണ്ടാണ് കൊടുക്കാത്തത്, മനസ്സിലായി? ഇത് കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട് യാത്ര പോകാലോ
അല്ല, പക്ഷെ എനിക്കിത് തോന്നിയെന്ന് പറഞ്ഞാൽ ഈ ബാലൻ യഥാർത്ഥത്തിൽ ഈ മുഖ്യ പിണറായി വിജയനെ രാഷ്ട്രീയപരമായി ആക്രമിക്കുന്നതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബാലൻ ഒരു അതന്നെ ബാലൻ ഒരു കാലൻ എന്നാണ് എനിക്ക് ശരിക്കും തോന്നിയിട്ടുള്ളത്.
വരികൾക്കിടയിൽ അല്ലേ?
എന്തെല്ലാം വിഷയങ്ങളുണ്ടായപ്പോഴും ബാലൻ അതിലൊരു വേറൊരു തരത്തിൽ ആംഗിളിലൂടെയാണ് സംസാരിക്കുക.
അല്ല, ഇതിപ്പോ നല്ല കാര്യമല്ലേ ഇതിപ്പോ. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് തോന്നണ ഇലക്ഷന് മുമ്പായിരുന്നു ഇത് സംഭവിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ക്രിസ്ത്യാനികളുടെ കുറച്ചുകൂടെ വോട്ട് കിട്ടിയേനെ.
അതെ,
ദൈവം ആറ് ദിവസം പണിയെടുത്തതിന് ശേഷം ഏഴാം ദിവസം വിശ്രമിച്ചില്ല, അതാണ് ഞായറാഴ്ച എന്നാണ് ബാലൻ പറയുന്നത്.
ആ
അപ്പൊ അത് എന്തൊരു എന്തൊരു ഗുണകരമായ, അങ്ങനെ ഈ ബൈബിളൊക്കെ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ബാലനെ പോലുള്ള ഒരു പാർട്ടിക്ക് എത്ര വോട്ട് കിട്ടണ്ട.
ഇപ്പൊ ഈ കോടതിക്കൊക്കെ അവധി കൊടുക്കുന്നത് പോലെ എല്ലാ വർഷവും ഈ മുഖ്യമന്ത്രി ഇപ്പൊ പോയ ഡേറ്റ് വെച്ചിട്ട് ഇനി വരും കാലങ്ങളിൽ എല്ലാ മുഖ്യമന്ത്രിമാരും അങ്ങനെ വിദേശത്ത് പോകണമെന്നൊക്കെ ഒരു നിയമം ഉണ്ടാവുമോ?
അത് വന്നുകൂടായില്ല.
അങ്ങനെ
കാരണം അത് അക്കാര്യത്തിൽ ഇവരെല്ലാവരും ഒന്നിച്ച് നിൽക്കും.
ഒന്നിച്ച് വെക്കുക.
ഇപ്പൊ ആദ്യം നിയമസഭ കൂടിയാൽ ഉടനെ തന്നെ ഇവരുടെ ആനുകൂല്യം കൂട്ടാനുള്ള ബില്ല്, ആ അത് ആനുകൂല്യം അതിനൊന്നിച്ച് നിൽക്കും.
അമ്പത് ശതമാനം വർദ്ധിപ്പിക്കാൻ പോവാണ്, അമ്പത് ശതമാനം വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട്
അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെ ഇങ്ങനെ പോകണം. എന്നിട്ട് കുറച്ചുനാൾ അവിടെയൊക്കെ തങ്ങുമ്പോഴത്തേക്കും
അല്ല, പക്ഷെ ഇവർക്ക് ഈ ഇത്രയും രാജ്യങ്ങൾ സഞ്ചരിച്ചു പോകുമ്പോൾ നാണം തോന്നൂലേ കേരളത്തിൽ തിരിച്ചു വരുമ്പോൾ? കാരണം ഇവിടെ പല പദ്ധതികളും പാതി വഴിയിലാണ്, പല പ്രദേശങ്ങളും ഭയങ്കരമായി വേസ്റ്റ് കൊണ്ട് ഇട്ടിട്ട് ഏറ്റവും ദുർഘടമായ സ്ഥലങ്ങളായി മാറ്റിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ ഇടുങ്ങിയ റോഡുകളാണ്. ഈ ചില റോഡുകൾ നല്ല രസമുണ്ടാവും, പക്ഷെ പാലം ഇടുങ്ങിയതായിരിക്കും. ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുണ്ട്. ഇത് വിദേശത്തേക്ക് ചെല്ലുമ്പോൾ പകുതിക്ക് വെച്ച് നിന്നു.
കൊല്ലത്തെ ഏതോ ഒരു പാലം പകുതിക്ക് വെച്ച് നിർത്തിയിട്ടില്ലേ?
ചില സ്ഥലങ്ങളിൽ അപ്രോച്ച് റോഡില്ലാത്തതുകൊണ്ട് പാലം മാത്രമായി നിൽക്കുന്നു.
ഏഹ് അതൊക്കെ വ്യത്യസ്തമായ രീതികൾ കണ്ടുപഠിക്കാനാണ് പോകുന്നത്. അതിനെന്തിനാന്ന് ഇത്ര മാത്രം എതിർക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അപ്പൊ ഈ ടൂറിസം രംഗത്ത് വലിയ പിന്നെ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു.
ആ വിപ്ലവകരമായ മാറ്റമായിരിക്കും ഇനി ഉണ്ടാവുന്നത്.
അതുപോലെ തന്നെ പഴയ പാലങ്ങളിൽ ഉപേക്ഷിച്ച പാലങ്ങൾ പിന്നീട് റെസ്റ്റോറൻറ്റുകളാക്കി മാറ്റുമെന്നൊക്കെ വലിയ പ്രസ്താവനയൊക്കെ വന്നിരുന്നു. ആരുടെ? മുഹമ്മദ് റിയാസിൻ്റെ. അദ്ദേഹം ഈ മന്ത്രിയായ ആ പിന്നെ കാലത്ത്, അതായത് മധുവിധു കാലം എന്ന് പറയുന്നത് മന്ത്രിസഭയുടെ മധുവിധു കാലത്ത് കുറേ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു ആറുമാസം വരെ. പക്ഷെ അതിന് ശേഷം പിന്നീട് യാതൊരു തരത്തിലുള്ള പ്രഖ്യാപനവും ഉണ്ടായില്ല.
അല്ല അല്ല രാശി അല്ല അതിനല്ലേ രാശി ഇതൊക്കെ പോയി കാണുന്നത്, മറ്റു സ്ഥലങ്ങളിൽ എന്താ ചെയ്യുന്നത് എന്നിട്ട് കണ്ടുവന്ന് പഠിക്കുന്നതിന് അതിനുടനെ നമ്മളിങ്ങനെ വിമർശിക്കാൻ വേണ്ടി കുറെ ആളുകൾ ഇറങ്ങി എന്താ ചെയ്യാ?
ഈ പ്രഖ്യാപനങ്ങളൊന്നും നടന്നുമില്ല. ഇത് വിമർശിക്ക് മൂന്ന് വർഷമായി വിളിക്കും ചേട്ടാ.
അല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പോഴെല്ലാം നമുക്കൊന്ന് പോകണ്ടേ? ഇതിപ്പോ ഈ ഞാൻ ഇലക്ഷൻ എപ്പോഴും ഇല്ലല്ലോ.
ഇല്ല,
ഇത്ര കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരൊന്ന് പോയി വിശ്രമിക്കണം. കാരണം നേതാക്കന്മാര് വിശ്രമിക്കുന്നത് കണ്ടിട്ട് അണിക അണികൾ സന്തോഷിക്കണം.
അണികളും കൂടി വിശ്രമിക്കണം. അതെ.
അതാണ് ലോകതത്വം. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. അല്ലാതെ നേതാക്കൾ മാത്രം അല്ല, അണികളും അങ്ങനെ വിശ്രമിക്കേണ്ടവരാണ് എന്ന് ചിന്തിക്കുന്ന നേതാക്കളല്ല. അങ്ങനെയുള്ള കാര്യമില്ല.
ഇന്നിപ്പോ ഗവർണർ പറഞ്ഞൊരു തമാശയുണ്ട്, ഞാൻ അറിഞ്ഞില്ല മുഖ്യമന്ത്രി പോയ കാര്യം.
ആ പുള്ളിക്ക് അല്ലായിരുന്നു തന്നെ പ്രത്യേകിച്ച് ഒന്നും അറിയാറില്ലല്ലോ.
ഗവർണറോട് എന്തിനാ പറയുന്നത്? അടുത്ത ദിവസം പ്രസ്താവനയും വരും ബാലേട്ടൻ്റെ. ഈ ഗവർണർ ആരാണ്?
അത്
ഗവർണറോട് എന്തിനാ? ഗവർണർ പോകുമ്പോൾ ഞങ്ങളോട് പറയാറുണ്ടോന്ന്.
അതെ, അതുറപ്പാ
അപ്പൊ ഈ ഈ രാജ്ഭവനും സെക്രട്ടേറിയറ്റും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ള അവസ്ഥയിലേക്കല്ലേ പോയിരിക്കുന്നത്.
ആണല്ലോ. അത് എന്റെ ആവശ്യമില്ലല്ലോ. ഗവർണർ പദവി തന്നെ നമുക്ക് പണ്ടേ എതിർപ്പാണല്ലോ.
വേണ്ട എന്ന് പറഞ്ഞത് ഇത് തന്നെ.
ആ നമുക്ക് പണ്ടേ എതിർപ്പാണ്,
ഇതൊക്കെ കൊളോണിയൽ കാലഘട്ടത്തിന്റെ ശേഷിപ്പുകളാണ് ഈ ഗവർണർ പദവി എന്നും ജനാധിപത്യപരമല്ലാത്ത രീതിയിൽ ഒരു അധികാര കേന്ദ്രം ഉണ്ടാവുന്നത് തെറ്റാണ് എന്നൊക്കെയാണല്ലോ പാർട്ടി.
ശേഷിപ്പുകളാണ്. അത് അത് കുറച്ചാൾ കഴിയുമ്പോൾ ജനാധിപത്യത്തിന്റെ ശേഷിപ്പാണ് മുഖ്യമന്ത്രി മന്ത്രിമാരും എന്നൊക്കെ ജനങ്ങൾക്ക് തോന്നുന്നൊരു കാലം കൂടെ വരും.
അല്ല, അത് വന്നു കഴിഞ്ഞു, ആളുകൾക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് അതിപ്പോ ഈ
ഇപ്പൊ എല്ലാരും പറയണ കണ്ട, എല്ലാരും പോയി. ഇപ്പൊ പ്രതിപക്ഷ നേതാവും വേണമെങ്കിൽ എവിടെയെങ്കിലും പോട്ടെ, ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. ഏ
ഇപ്പൊ ഈ ഇത് പറയുമ്പോഴാണ് നമ്മള് ഡ്രൈവിംഗ് ടെസ്റ്റ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പത്ത് ദിവസമായിട്ട് ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നില്ല.
അതെ അതെ അതെ
അപ്പം ഈ ടെസ്റ്റ് നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് പരിഹരിക്കേണ്ട ഗതാഗത മന്ത്രി ഇപ്പം ഇവിടെ ഇല്ല, അദ്ദേഹം സ്ഥലം വിട്ടിട്ടുണ്ട്.
ഇല്ല, അദ്ദേഹം മറ്റേ ഡെസേർട്ട് സഫാരിക്ക് പോയതാണ്, അവിടെ എങ്ങനെ വണ്ടി ഓടിക്കണം എന്ന് അറിഞ്ഞിട്ട്.
അപ്പം നമ്മൾ വിചാരിക്കും മുഖ്യമന്ത്രി ആ ഡെസേർട്ടിൽ വണ്ടി ഓടിക്കുന്നത് കണ്ട് പരിശീലിച്ചിട്ട് ഇവിടെ എങ്ങനെ ഈ കുഴികളിലൂടെ എങ്ങനെ രക്ഷപ്പെട്ടു പോകാമെന്നതിനെ കുറിച്ചുള്ള, കാരണം ഒരു മഴ കഴിയുമ്പോഴേക്കും മിക്കവാറും റോഡുകളെല്ലാം കുഴിയാവും.
ഓ അതെ.
അപ്പൊ ആ കുഴിയുള്ള റോഡിലൂടെ എങ്ങനെ വണ്ടി ചാടിച്ച് ചാടിച്ച് കൊണ്ടുപോകാന്നുള്ള എൻ്റെ ഒരു പരീക്ഷണം കൂടി നടത്താൻ വേണ്ടിയായിരിക്കും.
ഇനി ഇത് എനിക്ക് എനിക്ക് പറഞ്ഞ ഈ സമരം മുഴുവൻ പ്രൈവറ്റുകാരെ ഏൽപ്പിക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ
അല്ല, അതിന് വേണ്ടിയുള്ള അതിന് വേണ്ടിയുള്ള നീക്കമാണ്.
ആ
പ്രൈവറ്റുകാരെ പ്രൈവറ്റുകാരെന്നും പറയാൻ പറ്റില്ല കേട്ടോ.
ആ
അത് മുഖ്യമന്ത്രിയുടെയും അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ സ്വന്തക്കാരായ ഊരാളുങ്കലിനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നീക്കം നടക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു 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 സമയത്ത് ഒരു കാലത്ത് പിന്നെ ഭയങ്കരമായ പ്രതീക്ഷകൾ നൽകിയിരുന്നു എന്ന ആളുകളൊക്കെ ഇപ്പൊ ഇതിനെ ഭയങ്കര ലാഘവത്തോടെ കാണുന്നത്. ഇപ്പം ഗണേശൻ വരുമ്പോൾ എന്താ പറഞ്ഞിരുന്നത്? ഗണേശൻ എനിക്ക് പറ്റാവുന്ന രീതിയിലെല്ലാം ഗതാഗത വകുപ്പിനെ മാറ്റിയെടുക്കും എന്ന് പറഞ്ഞു.
അതൊക്കെ ഗണേശ് ആദ്യ ആഴ്ച തന്നെ മനസ്സിലാക്കി, ആദ്യ ആഴ്ച തന്നെ മനസ്സിലായി ഇനി നടക്കില്ലെന്ന്.
കെ എസ് ആർ ടി സിയിൽ വലിയ പരിഷ്കാരങ്ങളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ആ കെ എസ് ആർ ടി സിയിൽ ചില പരിഷ്കാരങ്ങളൊക്കെ നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ അപ്പോൾ സി പി എം പറഞ്ഞു അത് നടക്കില്ല, അതവിടെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പൊ ഈ ഈ വിഷയവും യഥാർത്ഥത്തിൽ ഗണേശനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ആദ്യം കരുതിയിരുന്നത് ഗണേശന്റെ ബുദ്ധിയാണിത് എന്ന്. യഥാർത്ഥത്തിൽ ഗണേശന്റെ ബുദ്ധിയല്ല, ഇത് എൽ ഡി എഫിന്റെ ബുദ്ധിയാണ്, അല്ലെങ്കിൽ എസ്പെഷ്യലി സി പി എമ്മിന്റെ ബുദ്ധിയാണ്. ഈ ബുദ്ധി ഈ ഇദ്ദേഹത്തിലൂടെ നടപ്പിലാക്കുന്നു.
അല്ല, ഇപ്പൊ ഈ നമ്മള് കേന്ദ്രത്തെ കുറിച്ച് പറയുന്നതേ, പിന്നെ അദാനിയും അദ്വാ അംബാനിയും കൂടെ ഒക്കെ രാജ്യം ഭരിക്കുന്നു, അവർക്കെല്ലാം വിട്ടു.
ഉം
അതുപോലെ നമുക്ക് എല്ലാം ഭംഗിയായി നടക്കുമെങ്കിൽ ഞാൻ പറയണത് ഇത് ഊരാളുങ്കലിനെ ഏൽപ്പിച്ചാൽ പുതിയ സംസ്ഥാനം, അതിനെന്താ കുഴപ്പം?
അപ്പം അതന്നെ. അപ്പം വെച്ചാൽ ഊരാളുങ്കലിന്റെ രമേശൻ ചിലപ്പോൾ മുഖ്യമന്ത്രി ആയിക്കൂടായിക്കൊന്നുമില്ല കേട്ടോ.
അതിനെന്താ നിങ്ങൾ അങ്ങനെ ചിന്തിക്കാത്തേ? അല്ല, മുഖ്യമന്ത്രി ഒന്നും വേണ്ടെന്നേ, ഇത് നടത്തിക്കൊണ്ട് പോയാ പോരെ ഭംഗിയായിട്ട്,
അല്ല, മുഖ്യമന്ത്രി അതിപ്പോ ഇപ്പം ഇപ്പം തന്നെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് പി ശശിയാണെന്ന് പറഞ്ഞിട്ട് വലിയൊരു ആരോപണമുണ്ട്. അപ്പൊ ആരായാലും മര്യാദയ്ക്ക് കൊണ്ടായാൽ മതി എന്നാ ജനങ്ങൾക്കുള്ളൂ. കൃത്യമായി ക്ഷേമ പെൻഷൻ കൊടുക്കുക, മറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുക, ജനങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ കാര്യങ്ങൾ കൊണ്ടുപോവുക.
ഭംഗിയായി നടക്കുക. ആ ഇപ്പൊ വൈറ്റില ഹബ്ബിൽ പോയാൽ എന്ത് വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. ഏതെങ്കിലും K S R T C bus stand അങ്ങനെ കിടക്കുന്നുണ്ടാ?
പിന്നെ K S R T C bus സ്റ്റാൻഡിൻ്റെ അവസ്ഥ ഇപ്പം നമ്മളെ ഒന്നും വേണ്ടേ, ഒറ്റ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ഈ K S R T C bus സ്റ്റാൻഡിൽ പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കാലി ചൊറിഞ്ഞിട്ട് മൂന്ന് ദിവസത്തേക്ക് മാന്തി ഇരിക്കേണ്ടി വരും.
അതേ ഞാൻ പറഞ്ഞേ. അപ്പൊ പിന്നെ അങ്ങനെയുള്ള ആളുകളൊക്കെ ഏൽപ്പിക്കട്ടെ. ഒരാളെങ്കിലും ഞാൻ അങ്ങനെ ഏറ്റെടുക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, ഒരാളെങ്കിലും നല്ല വൃത്തിയിൽ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്.
ട്രാൻസ്പോർട്ടും K S R T C അവർക്ക് കൊടുക്കട്ടെ, അതിനെന്താ കുഴപ്പമൊന്നേ?
ഒരാളെങ്കിലും നല്ല വൃത്തിയിൽ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്.
ആളുകൾക്ക് സന്തോഷമായിട്ട് ജീവിച്ചാ പോരെ.
ആ കുഴപ്പമില്ല. ഇപ്പം passport സേവാ കേന്ദ്രമൊക്കെ സ്വകാര്യ ഏജൻസിനെ ഏൽപ്പിച്ചിട്ടില്ലേ?
കാരണം ഇപ്പൊ ഇപ്പൊ K S R T C K S R T സിയിലെ എല്ലാ ജീവനക്കാരെയും ഊ ഊരാളുങ്കലിൽ ലയിപ്പിക്കണം. എന്നിട്ട് അവർക്ക് അപ്പൊ അപ്പോഴെങ്കിലും കൃത്യ ശമ്പളം കിട്ടും.
അപ്പൊ അപ്പോഴാണ് പണിയെടുക്കേണ്ടത്.
അല്ല, അപ്പൊ കൃത്യമായിട്ട് ശമ്പളം കിട്ടും. എത്ര
അതെ, ശുഭള കിട്ടും, പണിയെടുക്കേണ്ടി വരും, വെറുതെ ആവില്ല.
അല്ലെന്ന് ഞാൻ പറയണത്, അങ്ങനെ ആളുകളെ രക്ഷ രക്ഷപ്പെട്ടെന്നാണ് ഞാൻ പറയണത്. അവർക്ക് കൃത്യമായ ശമ്പളം കിട്ടി അവരുടെ ജീവിതമൊക്കെ രക്ഷപ്പെട്ടെ. ഇതിപ്പോ ഓരോ മന്ത്രിമാരും ഒന്ന് പ്രഖ്യാപനമല്ല, അടുത്ത മാസം രാവിലെ ഒന്നാം തീയതി ശമ്പളം തരാം, എന്നിട്ടത് പത്താം തീയതി ആവുന്നു. ഏ അവര് വണ്ടിയിൽ നിന്ന് ഓടിക്കലാണല്ലോ രാവിലെയും വൈകിട്ടുള്ള പണി. അപ്പൊ അത് അതിലെ നേതാക്കന്മാരാണ് ഈ അല്ലാതെ നടക്കുന്നത്.
ഉം
പണിയെടുക്കുന്ന ആളുകൾ തന്നെയാണ് അതിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും. പക്ഷെ അവർക്കൊന്നും കൊടുക്കുന്നില്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സൊസൈറ്റിനെ ഏൽപ്പിച്ച നല്ല കാര്യമല്ലേ? സൊസൈറ്റി അല്ല, ഇപ്പൊ ഊരാളെങ്കിലും തന്നെ വേണമെന്നില്ല. ഞാൻ പിന്നെ ആരെങ്കിലും അത് മന്ത്രിമാരുടെ ഇഷ്ടക്കാരോ ബന്ധുക്കാരോ സംബന്ധക്കാരും ഒക്കെ ആയിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമില്ലെന്ന് ഞാൻ പറയണേ.
അല്ല, ഇപ്പൊ എന്തായാലും അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചാൽ ബന്ധുക്കളും സ്വന്തക്കാരൊക്കെ വരുള്ളൂ. അല്ലാതെ എന്തായാലും മറ്റുള്ള ആളുകളെ ഇത് പിന്നെ ക്വാളിറ്റിയും ഒക്കെ നോക്കിയിട്ടുള്ള ഒരു നിയമനമൊന്നും ആയിരിക്കില്ല. അതൊന്നും അങ്ങനെയൊന്നും വിചാരിക്കരുത്.
അത് പറഞ്ഞു ആളുകളെ ഇങ്ങനെ ഈ ഈ തെരഞ്ഞെടുത്തു വിടുന്ന ആളുകളെ ഇങ്ങനെ അപഹാസ്യരാക്കുന്ന ഒരു പരിപാടി, ഇത് ഇവർക്കൊക്കെ എന്തെങ്കിലും ഒരു ജനാധിപത്യ ബോധമോ എന്തെങ്കിലും ഇതും വേണ്ടേ?
എന്ത് ജനാധിപത്യ ബോധം? ആർക്കാണ് ഇവിടെ ജനാധിപത്യ ബോധം?
എന്നിട്ട് നിന്നിട്ട് ജനവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തി അതിനെ അങ്ങനെ മേനി നടിക്കുക, ആ വക്രീകരിക്കുക.
വക്രിക്കുക, അതിന് വക്രീകരിച്ച് വക്രീകരിച്ച്.
അത് ഞാൻ പറഞ്ഞ അതിനെയൊക്കെ ഇങ്ങനെ മേനി നടിക്കുക, അതൊക്കെ പറഞ്ഞ് ഒരുമാതിരി വളിച്ച ഡയലോഗുകൾ, ബൈബിളിൽ കർത്താവ് അങ്ങനെയാ, ദൈവം അങ്ങനെയായിരുന്നു എന്നൊക്കെ പറയണ വളരെ എന്താ ഒരു കാര്യവും ഇല്ലാത്ത ആളുകൾ കേട്ടാൽ ചിരിക്കുന്ന രീതിയിലുള്ള ന്യായവാദങ്ങൾ ഉന്നയിക്കുക. യഥാർത്ഥത്തിൽ ഇവിടുത്തെ ആളുകളുടെ മനസ്സെന്താണ് എന്ന് തിരിച്ചറിയാൻ ഏറ്റവും കൂടുതൽ പറ്റുന്ന ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തു നിന്നാണ് ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറയുന്നത്. അപ്പൊ ഇവരെ കുറിച്ചൊക്കെ എന്താ പറയാ നമ്മള്?
അല്ല, ഇപ്പൊ ഗോവിന്ദ മാഷ് ഒരു ന്യായം പറയുന്നു, ep jayarajan വേറെ ന്യായം പറയുന്നു, പിന്നീട് അതിനെ ബാലൻ അതിനെ സ്ഥിരീകരിക്കുന്നു.
അതെ,
ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തുടങ്ങുന്ന ഇ പി ആ തുടങ്ങുക, അതിന് അതിനെ പിന്നെ ശാസ്ത്രീയമായ അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് രീതിയിലേക്ക് അതിനെ വ്യാഖ്യാനിക്കുന്ന പണിയാണ് ചെയ്യുന്നത് ഗോവിന്ദ മാഷ്. അത് കഴിഞ്ഞിട്ട് ഇതിനെ ജനകീയവൽക്കരിച്ച് ആളുകളെടുത്ത് എത്തിക്കുക എന്നുള്ള പദ്ധതിയാണ് ബാലൻ ചെയ്യുന്നത്. ഈ മൂന്ന് ആളുകൾ മാത്രമേ ഇതിൽ സംസാരിക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ നോക്കൂ, ഈ തെക്കൻ ജില്ലകളിലുള്ള ഒരു നേതാക്കന്മാരും സി പി എമ്മിൻ്റെ ഒരു നേതാക്കന്മാരും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല, മിണ്ടിയിട്ടില്ല. നേരത്തെ ഉണ്ടായ ചില വിഷയങ്ങളിലും മിണ്ടിയിട്ടില്ല.
അതാ ഞാൻ പറഞ്ഞ ഈ സ്വന്തം അണികളെ പോലും വിശ്വസിപ്പിക്കാൻ പറ്റാത്ത ന്യായങ്ങൾ പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് എവിടെയൊക്കെ വലിയ പാളിച്ചകൾ വരുന്നു എന്നതിൻ്റെ സൂചനയാണ്.
ആ ദുസ്സൂചനകളാണ്.
അത് അത് ഭയങ്കരമായി ശ്രദ്ധിക്കേണ്ടതാണ് ഭരിക്കുന്നവരെപ്പോഴും. അത് ഞാൻ പറയുന്നത് സി പി എം ഭരിക്കുന്നതുകൊണ്ട് മാത്രമല്ല, ഇപ്പൊ അവരെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്, കാരണം അവരാണ് ഭരിക്കുന്നത്.
അതെ അതെ ആര് അതെ അതെ ഇപ്പൊ കോൺഗ്രസ് ഭരിച്ച സമയത്തും
അപ്പോ അത് അതാ പറഞ്ഞത്, അത് അത് മനസ്സിലാക്കാൻ പറ്റാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ എങ്ങോട്ടാണ് ഇതിന്റെ ദിശ എന്ന് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ജയിക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു മറുപടിയല്ല, അത് മാത്രമല്ലല്ലോ മറുപടി, അതിന് പല കാരണങ്ങളുണ്ടാകും. പക്ഷെ ഈ ആളുകൾ, സാധാരണക്കാരായ മനുഷ്യൻ കഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞ ഈ അതിദരിദ്രരെ ഇല്ലാതാക്കാനാണല്ലോ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അതിദരിദ്രർ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടെ അവർ മനസ്സിലാക്കണേ എപ്പോഴും.
അല്ല, സമ്പന്നന്മാരും കൂടിക്കൊണ്ടിരിക്കുന്നു, അത് ദരിദ്രരും കൂടിയിരിക്കുന്നു, മിഡിൽ ക്ലാസ്സാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഒരു തരത്തിൽ അതെ. അപ്പൊ ഇത്
ഭയങ്കരമായ ഇല്ലാത്തവനും ഉള്ളവനും തമ്മിലുള്ള തട്ടിൽ അന്തരം ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഉള്ളവരുടെ ഗ്രൂപ്പിലാണ്.
അതെ അതെ അതെ.
അവിടെയാണ് വിഷയം. പാവപ്പെട്ടവരുടെ പാർട്ടി എന്ന് പറയുകയും തൊഴിലാളിക്ക് തൊഴിലാളികളുടെയും ഭാരം ചുമക്കുന്നതിൻ്റെയൊക്കെ പാർട്ടിയാണിത് എന്ന് പറയുന്നു. പക്ഷേ എന്ത് ഭാരമാണ് ഇവർ ചുമക്കുന്നതെന്നുള്ളതാണ് വിഷയം. ഇവർ ചുമക്കുന്ന ഭാരം എന്ന് പറയുന്നത് പണത്തിൻ്റെ ഭാരമാണ്. ഈ പണത്തിൻ്റെ ഭാരം ചുമന്നുള്ള ക്ഷീണം തീർക്കാനാണ് ഇവർ പുറത്തു പോകുന്നത്. ഇവിടെയാണ് വിഷയം.